D4 ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങളുടെ പെറ്റ്സിനൊക്കെ സെയിൽ ചെയ്യാൻ താല്പര്യം നമ്മുടെ ഈ നമ്പറിലേക്ക് വീഡിയോസ് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. യാതൊരുവിധ ചാർജുകളും ഇല്ല. നിങ്ങൾക്ക് പെറ്റ്സിന് സെയിൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ നേരത്തെ കാണിച്ച നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. അതിന് യാതൊരുവിധ ചാർജുകളും നമ്മൾ ഈടാക്കണില്ല. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് എത്തിയിരിക്കുന്നത്, ആദ്യത്തെ സെക്ഷൻ വന്നിരിക്കുന്നത് കൊല്ലം ഡിസ്ട്രിക്റ്റിൽ നിന്നാണ്. ഡീലറാണ് നമുക്ക് അയച്ചിരിക്കുന്നത്. ബെൽജിയം ഷിപ്പേഡാണ്. മൂന്നര മാസമായ മെയിലും ഫീമെയിലും പപ്പീസ് ഉണ്ട്. 3.5 മാസമായത്. അപ്പോൾ ഇതിന് ചോദിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 15,000 രൂപയാണ്. 15,000 ബെൽജിയം ഷിപ്പേഡാണ്. അടുത്ത് വന്നിരിക്കുന്ന ഡാഷിൻ്റെ ഒരു ബ്രൗൺ കളറാണ്. ഇതിന് ചോദിക്കുന്ന റേറ്റ് 3000 രൂപയാണ് ഈ ഡാഷിൻ്റെ പപ്പീസിന് ചോദിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് ബ്രീഡർ നമ്പറൊക്കെ വീഡിയോക്ക് തൊട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിലൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ലൊക്കേഷൻ വരുന്നത് കൊല്ലാണ്. അടുത്ത് വരുന്നത് പോമിൻ്റെ പപ്പീസാണ്. ഇതിന് ചോദിക്കുന്നത് 4000 രൂപയാണ്. അടുത്ത് വന്നിരിക്കുന്നത് ഗോൾഡൻ റിട്രീവറിൻ്റെ 3 മാസമായ മെയിൽ പപ്പിയാണ്. ഇതിന് ചോദിക്കുന്നത് 10,000 രൂപയാണ്. അപ്പോൾ ഗോൾഡൻ റിട്രീവറിൻ്റെ മെയിൽ പപ്പിക്ക് 10,000 രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ നമ്പറൊക്കെ, ബ്രീഡർ നമ്പറൊക്കെ നമ്മൾ വീഡിയോക്ക് തൊട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും വീഡിയോയിലും കൊടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് വന്നിരിക്കുന്നത് ഡാഷിൻ്റെ പപ്പീസാണ്. മെയിലും ഫീമെയിലും പപ്പീസുണ്ട്. നല്ല അടിപൊളി ക്വാളിറ്റി ഡാഷിൻ്റെ പപ്പീസാണ്. അപ്പോൾ ഇതിന് ചോദിക്കുന്ന റേറ്റ് എന്ന് 3500 രൂപയാണ് ഇതിന് ചോദിക്കുന്ന റേറ്റ്. ഇതിൻ്റെയൊക്കെ ലൊക്കേഷൻ വരുന്നത് കൊല്ലമാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഓൾ കേരള എവിടെ നിന്ന് വേണമെങ്കിലും വാങ്ങാവുന്ന, ഡീലറെ വിളിച്ച് കഴിഞ്ഞാൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്നതായിരിക്കും. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അടുത്തായിരിക്കുന്നത് പ്യുവർ യൂറോപ്യൻ ഡോബർമാൻ്റെ പപ്പീസാണ്. മെയിലുണ്ട്, ഫീമെയിൽ പപ്പീസുണ്ട്. അത് ബ്ലാക്ക് കളറുണ്ട്, ചോക്ലേറ്റ് കളറുണ്ട്. അപ്പോൾ ഇതിന് ചോദിക്കുന്ന റേറ്റ് 70,000 രൂപയാണ്. ഇതിൻ്റെ ക്വാളിറ്റിയാണ് മെയിൻ. പ്യുവർ യൂറോപ്യൻ ഡോബർമാനാണ്. അതാണ് ഇത്രയും റേറ്റ് പറയുന്നത്. 70,000 രൂപയാണ് ഇതിന് റേറ്റ് പറയുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് അമേരിക്കൻ ബുള്ളിയുടെ സ്റ്റാൻഡേർഡ് ടൈപ്പ് പപ്പിയാണ്. ഇതിന് ചോദിക്കുന്നത് 35,000 രൂപയാണ്. അടുത്തത് ഇത് വേറെ ലൈൻ അമേരിക്കൻ ബുള്ളിയുടെ സ്റ്റാൻഡേർഡ് ടൈപ്പ് പപ്പിയാണ്. ഇതിന് 25,000 രൂപയാണ് ഇതിന് ചോദിക്കുന്ന റേറ്റ്. അടുത്തത് ജർമ്മൻ ഷിപ്പേൻ്റെ 10 മാസമായ മെയിൽ പപ്പിയാണ്. ഇതിന് ചോദിക്കുന്നത് 30,000 രൂപയാണ്. അടുത്തായിട്ട് നമുക്ക് സെയിലിന് എത്തിയിരിക്കുന്നത്, ഡോഗ്സ് എത്തിയിരിക്കുന്നത് കൊടുങ്ങല്ലൂരിൽ നിന്നാണ്. ആദ്യമായിട്ട് വന്നിരിക്കുന്നത് ബെൽജിയം മലിനോസിൻ്റെ ഫീമെയിലാണ്. അപ്പോൾ സെമി അഡൾട്ട് ഫീമെയിലാണ്. അപ്പോൾ ബെൽജിയം മലിനോസൊക്കെ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വാങ്ങാവുന്നതാണ് ഫീമെയിലിനെ. ഇതിന് ചോദിക്കുന്ന റേറ്റ് 20,000 രൂപയാണ്. ഈ ഫീമെയിലിൻ്റെ റേറ്റ് വരുന്നത് 20,000 രൂപയാണ്. സെമി അഡൾട്ടാണ്. അപ്പോൾ ബെൽജിയം മലിനോസൊക്കെ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഒരു നല്ല അടിപൊളി ഒരു ചോയ്സാണ് ബെൽജിയം മലിനോസിൻ്റെ സെമി അഡൾട്ട് ഫീമെയിൽ. 20,000 രൂപയാണ് ഇതിന് ചോദിക്കുന്ന റേറ്റ്. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് കൊടുങ്ങല്ലൂരാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ ബ്രീഡർ നമ്പർ വീഡിയോയിലുണ്ട്. വീഡിയോക്ക് തൊട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിലൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബെൽജിയം മലിനോസിനൊക്കെ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് നല്ലൊരു ചോയ്സും കൂടിയാണ്. ബെൽജിയം മലിനോസിൻ്റെ ഫീമെയിലാണ്. അപ്പോൾ ബ്രീഡിങ് പർപ്പസിനൊക്കെ വാങ്ങാൻ പറ്റിയതാണ്. ഇതിന് ചോദിക്കുന്ന റേറ്റ് 20,000 രൂപയാണ്. ഈ പപ്പി, ഈ സെമി അഡൾട്ടിന് ചോദിക്കുന്ന റേറ്റ് 20,000 രൂപയാണ് ചോദിക്കുന്ന റേറ്റ്.
അടുത്തായിട്ട് വന്നിരിക്കുന്നത് ജർമ്മൻ ഷെപ്പേർഡിൻ്റെ പപ്പീസാണ്. മെയിൽ പപ്പീസുണ്ട്, ഫീമെയിൽ പപ്പീസുണ്ട്. ഇതിന് ചോദിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 14,000 രൂപയാണ്. ലൊക്കേഷൻ വരുന്നത് കൊടുങ്ങല്ലൂർ തന്നെയാണ്. അപ്പോൾ ഇതിൽ നമ്മൾ പേരൻസിൻ്റെ ഫോട്ടോസ് നമ്മൾ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇതാണ് മദർ വരുന്നത്. മദർ സൈഡ് ഇതാണ് വരുന്നത്. ഫാദറിൻ്റെ ഫോട്ടോ നമ്മൾ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. നല്ല അടിപൊളി ക്വാളിറ്റി പപ്പീസാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന് ചോദിക്കുന്ന റേറ്റ് 14,000 രൂപയാണ് ജർമ്മൻ ഷെപ്പേർഡിൻ്റെ പപ്പീസിന് ചോദിക്കുന്നത്. സ്ഥലം വരുന്നത് കൊടുങ്ങല്ലൂരാണ്. അപ്പോൾ നല്ല അടിപൊളി ക്വാളിറ്റിയാണ്. അപ്പോൾ അത് ബ്രീഡർ നമ്പർ വീഡിയോയിലുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫാദർ സൈഡ് വരുന്നത്. നല്ല അടിപൊളി ക്വാളിറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ പപ്പീസിൻ്റെ വീഡിയോസ് കാണിച്ച് ഒന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ വേണ്ടവർ നമ്മ പപ്പീസിന് ജർമ്മൻ ഷെപ്പേർഡിനൊക്കെ വേണ്ടവർ നമ്മുടെ ബ്രീഡറെ വിളിച്ച് ചോദിക്കാവുന്നതാണ്. ബ്രീഡർ നമ്പർ വീഡിയോയിലുണ്ട്. വീഡിയോക്ക് തൊട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സ്ഥലം വരുന്നത് കൊടുങ്ങല്ലൂരാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങൾ പെറ്റ്സിനൊക്കെ സെയിൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിലേക്ക് വീഡിയോസ് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. യാതൊരുവിധ ചാർജുകളും ഒന്നുമില്ല. അപ്പോൾ അടുത്തായിട്ട് വന്നിരിക്കുന്നത് ചാലക്കുടിയിൽ നിന്നാണ്. തൃശ്ശൂർ ജില്ലയിലെ ചാലക്കുടിയിൽ നിന്നാണ്. പഗ്ഗിൻ്റെ മെയിൽ പപ്പിയാണ്. വിത്ത് KCI ആണ്. 12,000 രൂപയാണ് ഇതിന് ചോദിക്കുന്ന റേറ്റ്. പഗ്ഗിൻ്റെ മെയിൽ പപ്പി വിത്ത് KCI ഇതിന് ചോദിക്കുന്ന റേറ്റ് 12,000 രൂപയാണ്. അപ്പോൾ പഗ്ഗിനൊക്കെ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വാങ്ങാവുന്നതാണ്. ലൊക്കേഷൻ വരുന്നത് ചാലക്കുടിയാണ്. മെയിൽ പപ്പിയാണ്. അടുത്ത് വന്നിരിക്കുന്നത് ലാബിൻ്റെ പപ്പീസാണ്. അത് വന്നിരിക്കുന്നത് കൊല്ലം ജില്ലയിൽ നിന്നാണ് വന്നിരിക്കുന്നത്. വൈറ്റ് ലാബ് വൈറ്റ് കളറിന് ചോദിക്കുന്നത് 6,000 രൂപയും ബ്രൗൺ കളറിന് ചോദിക്കുന്നത് 8,000 രൂപയാണ്. വിത്ത് KCI ആണ് പപ്പീസ്. അപ്പോൾ നിങ്ങളുടെ പെറ്റ്സിനൊക്കെ സെയിൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ഈ നമ്പറിലേക്ക് വീഡിയോസ് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. യാതൊരു ചാർജുകളില്ല. അടുത്തായിട്ട് വന്നിരിക്കുന്നത് ലാബിൻ്റെ മെയിൽ പപ്പിയാണ്. ഇതിന് ചോദിക്കുന്ന റേറ്റ് 5,000 രൂപയാണ്. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് ചാലക്കുടി മുനിപ്പാറയാണ്. തൃശ്ശൂർ ജില്ലയിലെ ചാലക്കുടി മുനിപ്പാറയാണ്. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ ബ്രീഡർ നമ്പർ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെയുള്ള പെറ്റ്സിനൊക്കെ സെയിൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിലേക്ക് വീഡിയോസ് വാട്സപ്പ് ചെയ്യാവുന്നതാണ്.